നമസ്കാരം. മലയാള തനിമയുള്ള സൗന്ദര്യമെന്നാണ് ഇപ്പോഴും kavyamadhavanനെ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് യുവാക്കളുടെ സൗന്ദര്യ സങ്കല്പമായിരുന്നു kavyamadhavan. ഇപ്പോഴും കാവ്യയെക്കുറിച്ച് പറയാൻ 100 നാവാണ് പലർക്കും. അത്തരത്തിൽ കാവ്യയുടെ പുത്തൻ മാറ്റങ്ങളാണ് ആരാധകർ ചർച്ച ചെയ്യാറുള്ളത്. ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയ കാവ്യ കലോത്സവങ്ങളിൽ കലാതിലകമായിരുന്നു. അങ്ങനെയാണ് സിനിമയിലേക്കുള്ള എൻട്രി തന്നെ. ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയതാണ് കാവ്യ. സ്കൂൾ കാലഘട്ടം മുതൽക്കേ തന്നെ കലാപരമായ പ്രവർത്തനങ്ങളിൽ എല്ലാം ആക്റ്റീവായിരുന്ന കാവ്യ വളരെ ചെറിയ പ്രായം മുതൽക്കേ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയിരുന്നു. കാവ്യയ്ക്ക് അതിനെല്ലാം കൂട്ടായി നിന്നിരുന്നത് അമ്മയും അച്ഛനുമാണ്. പ്രത്യേകിച്ചും അച്ഛൻ മാധവൻ. ഷൂട്ടിങ്ങിനും മറ്റും കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതുമെല്ലാം അച്ഛന്റെ സാന്നിധ്യത്തിലായിരുന്നു. 41-ലേക്ക് കടന്നിരിക്കുകയാണ് കാവ്യ. 2016 പുറത്തിറങ്ങിയ പിന്നെയും എന്ന മലയാള ചിത്രത്തിലാണ് kavyamadhavan അവസാനമായി അഭിനയിച്ചത്. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത നിരൂപക പ്രശംസ നേടിയ ചിത്രത്തിൽ ദിലീപിനൊപ്പമാണ് അവസാനമായി സ്ക്രീൻ സ്പേസ് പങ്കിട്ടത്. അഭിനയ രംഗത്ത് നിന്ന് ഒരു നീണ്ട ഇടവേള എടുത്തുകൊണ്ടാണ് കുടുംബജീവിതം നയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പഴയതിലും സജീവമാണ് കാവ്യ. ബിസിനസ് വുമൺ കൂടിയായ കാവ്യ ഇപ്പോൾ മുഴുവൻ സമയം തന്റെ ബ്രാൻഡിനായി വർക്ക് ചെയ്യുന്ന ലേഡി കൂടിയാണ്. ചെന്നൈയിൽ സ്ഥിരതാമസമാണെങ്കിലും കേരളത്തിൽ മിക്ക ഫംഗ്ഷനുകളിലും ഫോട്ടോഷൂട്ടുകളിലും നിറയാറുണ്ട് താരം. ഏറ്റവും ഒടുവിൽ കല്യാൺ ജ്വല്ലറിയുടെ നവരാത്രി ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ കാവ്യയുടെ ചിത്രങ്ങൾ ഏറെ വൈറലായിരുന്നു. 2016 kavyamadhavan dileep താരജോഡികളുടെ വിവാഹം നടക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ഒരു ചടങ്ങിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ഒരു ചടങ്ങിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തലുകൾ കേട്ട നടിമാരിൽ ഒരാളാണ് കാവ്യ. വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങളാണ് ഇതിന് കാരണം. ദിലീപുമായുള്ള വിവാഹം വരെ മലയാളികളുടെ പ്രിയങ്കരിയായിരുന്നു കാവ്യ. എന്നാൽ വിവാഹശേഷം ഈ ജനപ്രീതിയിൽ ഇടിവ് വരികയായിരുന്നു. dileep manjuwarrier വിവാഹബന്ധം തകരാൻ കാരണം കാവ്യയാണെന്ന ആരോപണമാണ് ശക്തമായി വന്നത്. കാവ്യയോ മഞ്ജുവോ പക്ഷേ ഇതേക്കുറിച്ച് ഒരിക്കൽ പോലും പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. കാവ്യയല്ല തന്റെ ആദ്യ വിവാഹബന്ധത്തിൽ പ്രശ്നമായതെന്ന് പല അഭിമുഖങ്ങളിലും dileep അടക്കം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഗോസിപ്പുകൾ അവസാനിക്കുന്നതായിരുന്നില്ല. ദിലീപിനെതിരെ 2017 വലിയ ആരോപണം വന്ന സമയത്ത് കീഴ്മേൽ മറിഞ്ഞത് കാവ്യയുടെ ജീവിതം കൂടിയായിരുന്നു. കാവ്യയെയും വിവാദങ്ങളിലേക്ക് പലരും വലിച്ചിഴയ്ക്കുന്ന സാഹചര്യമുണ്ടായി. പരിഹാസങ്ങളും അധിക്ഷേപങ്ങളും കാവ്യയ്ക്ക് നേരെയും വന്നുകൊണ്ടേയിരുന്നു. ഒരിക്കൽ പോലും ഇതിനെതിരെ കാവ്യ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ സാഹചര്യം വരുമ്പോൾ കാവ്യ പ്രതികരിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പണ്ട് വനിതയ്ക്ക് കാവ്യയും ദിലീപും നൽകിയ ഒരു അഭിമുഖം വലിയ രീതിയിൽ ചർച്ചയും വിവാദവുമായിരുന്നു. ദിലീപിന് വെള്ളപൂശാനുള്ള ശ്രമമാണിതെന്ന് വരെ ആരോപണം ഉയർന്നിരുന്നു. അന്നത്തെ അഭിമുഖത്തിൽ കാവ്യ ഒരു കാര്യം പറയുന്നുണ്ട്. കഴിഞ്ഞു പോയ ഒരു നിമിഷവും മറന്നു പോകാൻ പാടില്ലെന്നാണ് ഞാൻ ദിലീപേട്ടനെ ഓർമ്മിപ്പിക്കാറുള്ളത്. അനുഭവിച്ച കാര്യങ്ങളെല്ലാം ഓർത്തു വെക്കേണ്ടതാണ്, അതെല്ലാം എഴുതണം. kavyamadhavan, manjuwarrier എന്നിവരെ പോലെ വ്യക്തിജീവിതം ചർച്ചയായ നടിമാർ മലയാളത്തിൽ കുറവാണ്. അത്രത്തോളം ഇവരുടെ കാര്യത്തിൽ ജനങ്ങൾക്ക് കൗതുകവുമുണ്ട്. manju കരിയറിലെ പേരും പ്രശസ്തിയും ഉപേക്ഷിച്ച് ദിലീപിനൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് കടന്ന കാലത്ത് കാവ്യ കുട്ടിയാണ്. പിന്നീട് മലയാളത്തിലെ മുൻനിര നായിക നടിയായി കാവ്യ മാറി. manju നീണ്ട 14 വർഷങ്ങൾക്ക് ശേഷം ദിലീപുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ച് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നു. പിന്നാലെ കാവ്യ അഭിനയ രംഗം വിട്ട് ദിലീപിനെ വിവാഹം ചെയ്തു. വർഷങ്ങളായി സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ് kavyamadhavan. മഞ്ജുവിന്റെ കുടുംബജീവിതം തകരാൻ കാരണം കാവ്യയാണെന്ന കുറ്റപ്പെടുത്തൽ ഇന്നും നിലനിൽക്കുന്നു.
കാവ്യ ഈ വാദത്തോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. മഞ്ജുവും കാവ്യയെ വിമർശിച്ച് ഒരിക്കൽ പോലും പരസ്യമായി സംസാരിച്ചിട്ടില്ല. എന്നാൽ രണ്ടുപേരുടെയും ആരാധകർ തമ്മിൽ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വാദപ്രതിവാദങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും കാവ്യക്കെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് ഉണ്ടാകാറ്. നടി കുറേക്കാലം സോഷ്യൽ മീഡിയയിൽ നിന്നും മാറി നിന്നിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങിയപ്പോഴും കമന്റ് ബോക്സ് ഓഫ് ചെയ്തു. ആരാധക സ്നേഹം മനസ്സിലാക്കിയ കാവ്യ പിന്നീട് കമന്റ് ബോക്സ് ഓൺ ചെയ്തു. അതേസമയം കമന്റ് ബോക്സിൽ വരുന്ന നെഗറ്റീവ് കമന്റുകൾ കാവ്യ ഡിലീറ്റ് ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അതിന് മാറ്റമുണ്ടായി. അമ്മയ്ക്കും മകൾക്കുമൊപ്പമുള്ള ഫോട്ടോയാണ് കാവ്യ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. തന്റെ എല്ലാമായ രണ്ട് ഹൃദയങ്ങളെന്നാണ് കാവ്യ ഇവരെ വിശേഷിപ്പിച്ചത്. നിരവധി പേർ കാവ്യയോടും കുടുംബത്തോടുമുള്ള സ്നേഹം അറിയിച്ചു. എന്നാൽ ചിലർ നെഗറ്റീവ് കമന്റുകളുമായാണ് എത്തിയത്. കുടുംബം തകർത്തവൾ എന്ന അധിക്ഷേപ പരാമർശങ്ങൾ ഉൾപ്പെടെ കമന്റുകൾ വന്നിരുന്നു. ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ മീനാക്ഷിയെ കാവ്യ ഒഴിവാക്കിയോ എന്നും കമന്റുകളിൽ നിറഞ്ഞു. ഇത്തവണ കാവ്യ പക്ഷേ നെഗറ്റീവ് കമന്റുകൾ നീക്കിയിട്ടില്ല. പറയുന്നവർ പറയട്ടെന്ന മനോധൈര്യം കാവ്യയ്ക്ക് വന്നെന്ന് ആരാധകർ പറയുന്നു. 2016-ലായിരുന്നു കാവ്യ dileep വിവാഹം. അന്നു മുതൽ ഇന്ന് വരെ കാവ്യ ഇത്തരം കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നുണ്ട്. ഇവയെ അതിജീവിക്കാനുള്ള മനോധൈര്യം കാവ്യയ്ക്ക് വന്നിരിക്കാം. സത്യാവസ്ഥ അറിയാതെയാണ് കാവ്യയെ കുറ്റപ്പെടുത്തുന്നതെന്ന് നടിയെ അടുത്തറിയുന്ന സഹപ്രവർത്തകർ പലരും നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു കാവ്യയുടെ ഇളയ മകൾ മഹാലക്ഷ്മിയുടെ പിറന്നാൾ. അർദ്ധരാത്രി മുതൽ കാവ്യ മാധവന്റെ ഫാൻ പേജുകളെല്ലാം നടിയുടെ പ്രിയപുത്രി മഹാലക്ഷ്മിയുടെ ഫോട്ടോകളും വീഡിയോകളും കൊണ്ട് നിറയുകയാണ്. 7-ാം വയസ്സിലേക്ക് കടന്നു ദിലീപിന്റെയും കാവ്യയുടെയും മാമാട്ടി. മാതാപിതാക്കളെയും ചേച്ചി മീനാക്ഷിയെയും പോലെ മാമാട്ടി ജനിച്ചപ്പോൾ മുതൽ ഒരു കൊച്ചു സെലിബ്രിറ്റി തന്നെയാണ്. കാവ്യ രാവിലെ തന്നെ മകൾക്ക് പിറന്നാൾ ആശംസിച്ചെത്തിയിരുന്നു. മഹാലക്ഷ്മിയുടെ മാത്രമല്ല കാവ്യയുടെ അമ്മ ശ്യാമള മാധവന്റെയും പിറന്നാളാണിന്ന്. അമ്മയുടെയും മകളുടെയും പിറന്നാൾ ഒരു ദിവസമായതുകൊണ്ട് തന്നെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ പങ്കുവച്ചുകൊണ്ടായിരുന്നു കാവ്യയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്റ്. ഈ ദിവസത്തിന് ഇരട്ടി പ്രത്യേകതയുണ്ട്. കാരണം എന്റെ എല്ലാമെല്ലാമായ രണ്ട് ഹൃദയങ്ങളെ ആഘോഷിക്കുന്ന ദിവസമാണ് എന്റെ അമ്മയും മകളും എന്നാണ് കാവ്യ കുറിച്ചത്. കാവ്യയുടെ അമ്മയെയും മകളെയും അല്ല, നടിയുടെ 3 പ്രായത്തിലുള്ള വേർഷനുകളാണ് ഫോട്ടോയിൽ കാണാൻ കഴിയുന്നതെന്നായിരുന്നു കമന്റുകൾ ഏറെയും. അമ്മ ശ്യാമളയുടെ തന്നെ പകർപ്പാണ് കാവ്യ. മഹാലക്ഷ്മിയുടെ മുഖസാദൃശ്യം ദിലീപുമായിട്ടാണെങ്കിലും കണ്ണുകൾ കാവ്യയുടേതാണ്. അതുകൊണ്ട് തന്നെ മാമാട്ടിയെ കാണുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ പോകുന്നതും ആ എക്സ്പ്രസീവായ കണ്ണുകളിലേക്കാണ്. കാവ്യചേച്ചി അഭിനയം നിർത്തിയെങ്കിലും ഭാവിയിലെ ഭദ്ര കൂടെ താഴെ തന്നെ നിൽപ്പുണ്ട്. 3 ജനറേഷനാണ് സൗന്ദര്യം കൈമാറി വരുന്നത്. എന്തൊരു യോഗമാണെന്നാണ് ഫോട്ടോയ്ക്ക് വന്ന കമന്റുകളിലൊന്ന്. നിരവധി യുവനായികമാരെ എല്ലാ വർഷവും മലയാള സിനിമയ്ക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും കാവ്യ ഇന്നും മലയാളികൾ മിസ് ചെയ്യുന്നുണ്ട്. ഇതുവരെ കണ്ടതിൽ യുവനായികമാരിൽ മേക്കപ്പ് ഇല്ലാതെയും മേക്കപ്പിലും ഇത്രയും സുന്ദരിയായി ഒരു നടി വേറെയില്ല എന്നിങ്ങനെ കാവ്യയുടെ ഫോട്ടോകൾക്ക് താഴെ വരുന്ന കമന്റുകൾ തന്നെ അതിനുദാഹരണമാണ്. കാവ്യയുടെ ലക്കി ചാമാണ് മകൾ മഹാലക്ഷ്മി. വിവാഹം കഴിഞ്ഞ 2 വർഷത്തിനു ശേഷമാണ് മഹാലക്ഷ്മി കാവ്യയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. കേസും വിവാദങ്ങളും കെട്ടടങ്ങിയതും മഹാലക്ഷ്മിയുടെ വരവിനു ശേഷമാണ്. മാത്രമല്ല കാവ്യയുടെ ലക്ഷ്യ പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റതും മാമാട്ടിയുടെ വരവിനു ശേഷമാണ്. മീനാക്ഷിയും മഹാലക്ഷ്മിയും തന്നെയാണ് ലക്ഷ്യയുടെ പ്രധാന മോഡലുകളും. അച്ഛൻ മാധവൻ അടുത്തിടെയാണ് കാവ്യ വിട്ടുപോയത്. അതുകൊണ്ട് തന്നെ സ്വന്തം പിറന്നാളോ ഓണമോ ഒന്നും ആഘോഷിച്ചിരുന്നില്ല.
എന്തായാലും പതിവായി കുഞ്ഞനിയത്തിക്ക് പിറന്നാൾ ആശംസിക്കാറുള്ള മീനാക്ഷി ഇത്തവണ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊന്നും പങ്കുവച്ചില്ല. മാമാട്ടിയെ മീനാക്ഷി മനഃപൂർവ്വം മറന്നോ എന്നുള്ള ചോദ്യങ്ങളും ആരാധകരിൽ നിന്നും ഉയർന്നിരുന്നു. ഇത്തവണ നവരാത്രി ആഘോഷിക്കാൻ പങ്കെടുക്കാൻ ദിലീപും കാവ്യയും മാത്രമാണ് വന്നത്. മഹാലക്ഷ്മി മീനാക്ഷിയും വന്നിരുന്നില്ല. കാരണം തിരക്കിയപ്പോൾ മീനാക്ഷി പുറത്താണെന്ന മറുപടിയാണ് കാവ്യ നൽകിയത്. ചേച്ചി എന്നതിലുപരി അമ്മയുടെ സ്ഥാനമാണ് മീനാക്ഷിക്ക് മഹാലക്ഷ്മി നൽകിയിരിക്കുന്നത്. ഇരുവരും തമ്മിൽ 14 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. 2018 ഒക്ടോബർ 19-നാണ് മഹാലക്ഷ്മി ജനിച്ചത്. വിജയദശമി ദിനത്തിൽ ജനിച്ചതുകൊണ്ടാണ് മഹാലക്ഷ്മി എന്ന പേര് താരദമ്പതികൾ മകൾക്ക് നൽകിയത്. ചെന്നൈയിലാണ് കാവ്യയും മഹാലക്ഷ്മിയും മീനാക്ഷിയും ദിലീപുമെല്ലാം ഇപ്പോൾ താമസിക്കുന്നത്. അതേസമയം വിവാഹശേഷം kavyamadhavan വീട്ടിലിരിക്കാൻ കാരണം ദിലീപാണെന്ന സോഷ്യൽ മീഡിയയിൽ നേരത്തെ വലിയ ചർച്ച ഉയർന്നിരുന്നു. അടുത്തിടെ അതിനുള്ള മറുപടി kavyamadhavan തന്നെ നൽകുകയും ചെയ്തു. താൻ ബ്രേക്ക് എടുത്തത് കുടുംബജീവിതം പൂർണ്ണമായും അനുഭവിച്ചറിയാൻ വേണ്ടിയാണെന്നും അത് തന്റെ വ്യക്തിപരമായ തീരുമാനമായിരുന്നുവെന്നുമാണ് താരം പറഞ്ഞത്. ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ നിർത്തിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ആഗ്രഹത്തിൽ എനിക്ക് മോളെ ഒക്കെ നോക്കി ആ ഒരു കാലഘട്ടം നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഒരു ബ്രേക്ക് എടുത്തതെന്നുമെല്ലാം താരം ഒരു ചടങ്ങിനിടെ വ്യക്തമാക്കിയിരുന്നു.